വനം വകുപ്പിന്റെ ശ്രദ്ധയ്ക്ക് തോട്ടത്തിൽ വിഷം തളിച്ചിട്ടുണ്ട്. കടക്കെണിയും വിളനാശവും ചതിക്കുന്ന കാലാവസ്ഥയും, അതിനിടയിലാണ് ജീവനും സ്വത്തിനും ഭീഷണിയായി വന്യമൃഗങ്ങളും. ഒടുവിൽ ഗതികെട്ട കർഷകരൊരു ബോർഡ് വെച്ചു. തോട്ടത്തിൽ വിഷം തളിച്ചിരിക്കുന്നു. വന്യമൃഗങ്ങൾക്ക് അപകടം സംഭവിച്ചാൽ കർഷകർ ഉത്തരവാദികളല്ല. പറഞ്ഞുമടുത്ത് പ്രതിഷേധ സ്വരങ്ങളുടെ ഭാവം മാറുക അത് സ്വാഭാവികമാണ്. കുടിയേറ്റ മേഖലയുടെ നൂറ്റാണ്ടുകളുടെ ദുരിതത്തിന്റെ നേർക്കാഴ്ച കൂടിയാണിത്. മൂടക്കൊല്ലി മേഖലയിലെ വന്യമൃഗശല്യം നിരന്തരം വാർത്തകളിൽ നിറയുന്നതിനപ്പുറം പ്രതിവിധികൾ എവിടെയെന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമേയില്ല. പ്രതീകാത്മകമായി ആയുധങ്ങളേന്തി മൂടക്കൊല്ലിയിലെ മനുഷ്യർ ഒത്തുകൂടിയിട്ട് അധിക കാലമായില്ല. ഇതൊരു മൂടക്കൊല്ലിയിലെ മാത്രം പ്രശ്നവുമല്ല. കൃഷിയിടങ്ങളിൽ കണ്ണീര് വീണ വയനാടൻ ഗ്രാമങ്ങളുടെ പ്രതിനിധികളാണവർ. ഏക വരുമാന മാർഗം നിലയ്ക്കുമ്പോൾ പ്രതിരോധം തീർക്കേണ്ടി വരുന്ന മനുഷ്യരുടെ ഗതികേടാണിത്. കടുവയും കാട്ടാനയും കരടിയും കാട്ടുപോത്തും അങ്ങനെ മനുഷ്യവാസം ദുസ്സഹമാക്കുന്ന തരത്തിൽ അവ നാട്ടിലേക്കിറങ്ങി. ക്ഷീരമേഖലയിലെ കർഷകർക്ക് ഉപജീവനം പ്രതിസന്ധിയിലായി. വീടിന് പുറത്തിറങ്ങാൻ വയ്യെന്നായി. വായ്പയെടുത്ത് മുണ്ടുമുറുക്കിയുടുത്ത് പണിയെടുത്തുണ്ടാക്കിയതെല്ലാം വന്യമൃഗങ്ങൾ ചവിട്ടി മെതിച്ചു. ഒരു കർഷകന് മാത്രം ഉൾക്കൊള്ളാനാകുന്ന തീരാവേദനയാണത്. ദിനംപ്രതി വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്നിടത്തോളം പ്രതിഷേധങ്ങൾ കടുപ്പിക്കാതെ കർഷകരെന്ത് ചെയ്യാനാണ്? കാടും നാടും വേർതിരിച്ച് ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കേണ്ട അധികൃതരുടെ മൗനം അത് തുടരുന്നിടത്തോളം ജീവിക്കാനുള്ള മനുഷ്യരുടെ പ്രതിരോധവും തുടർന്നുകൊണ്ടേയിരിക്കുമെന്നോർമ്മിപ്പിച്ച് അവസാനിപ്പിക്കുന്നു.